പ്രശസ്ത നടൻ അന്തരിച്ചു. നിരവധി സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ട നടൻ മേഴത്തൂർ മോഹനകൃഷ്ണനാണ് അന്തരിച്ചത്. നാടകരംഗത്തു നിന്നുമാണ് മോഹനകൃഷ്ണൻ സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചത്. പൈതൃകം, കാരുണ്യം, അയാൾ കഥയെഴുതുകയാണ്, ദേശാടനം എന്നീ സിനിമകളിലെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കുടുംബ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിലെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. 74-ാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.